എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ നല്ലൊരു രാജ്യത്ത്, നല്ലൊരു സ്ഥലത്ത്, നല്ലൊരു കമ്പനിയിൽ നല്ല രീതിയിൽ സാലറിയോടൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ? കരിയർ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ? അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ജോലി ഒഴിവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിരവധി കാറ്റഗറികളിലേക്കായിട്ട് അനേകം തൊഴിലവസരങ്ങളാണ് യു എ ഇയിലെ അബുദാബിയിലെ അബുദാബി മാളിലേക്ക് നിലവിൽ വന്നിട്ടുള്ളത്, ഓപ്പൺ ആയിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്ന് മെയ് പതിനഞ്ചാം തീയതിയാണ് ഈ ഒരു അബുദാബി മാൾ സ്ഥാപിതമാവുന്നത്. ഈ അബുദാബി മാളിന്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത് അബുദാബി ഗവൺമെന്റിന് കീഴിലുള്ള അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയാണ് എന്നാണ് എന്റെ അറിവ്. ഇതിൽ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യമുണ്ട്, സന്തോഷത്തോടെ പറയേണ്ട ഒരു കാര്യമുണ്ട്, അഭിമാനത്തോടെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ അബുദാബി ഗവൺമെന്റ് കീഴിലുള്ള ഈ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയാണ് ഈ അബുദാബി മാളിന്റെ ഉടമസ്ഥരെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതിലൊരു പങ്ക് ഒരു മലയാളിക്കുണ്ട്. അതായത് ഈ ഒരു അബുദാബി മാളിന്റെ ഉടമസ്ഥരിൽ ഒരാൾ ഒരു മലയാളി കൂടെയുണ്ട്. ആ മലയാളിക്ക് ലോകത്തിലെ ഇരുപതോളം രാജ്യങ്ങളിലേക്കായിട്ട് രാജ്യങ്ങളിലായിട്ട് അനേകം ഷോപ്പുകളുണ്ട്, ഹൈപ്പർ മാർക്കറ്റ് മാളുകളായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും അദ്ദേഹത്തിന് മൂന്ന് മാളുകളുണ്ട്, തിരുവനന്തപുരം, കൊച്ചി, അതേപോലെ തന്നെ കോഴിക്കോട്. ഇപ്പോൾ നിങ്ങൾക്ക് ആളെ പിടികിട്ടി കാണും, അത് വേറെ ആരുമല്ല, നമ്മുടെ യൂസുഫ് അലി. യൂസുഫ് അലിക്കയും ഇതിൽ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ഈ അബുദാബി മാളിന്റെ ഉടമസ്ഥരിൽ ഒരു ഭാഗമാണ് എന്നതാണ് എന്റെ അറിവ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തോ ആണ് അവർ ഡീലിംഗിൽ എത്തിയത്, അല്ലെങ്കിൽ ഡീലായത് എന്നാണ് എന്റെ അറിവ്. ഈ ഒരു കമ്പനിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു മാളിലേക്കാണ് നിലവിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിനു മുന്നേ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം അബുദാബി മാളിലേക്ക് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. അതിനു മുന്നേ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയട്ടെ. നിങ്ങൾ ആരെങ്കിലും ഈ അബുദാബി മാളിലേക്ക് പോയിട്ടുണ്ടോ? അങ്ങനെ യു എയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അബുദാബിയിൽ വർക്ക് ചെയ്തവരൊക്കെ അല്ലെങ്കിൽ അവിടെ പോയിട്ടുള്ളവരൊക്കെ ചിലപ്പോൾ പോയിട്ടുണ്ടാകും. അബുദാബി മാളിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. അത് അവിടെ ജോലി ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ അവിടെ പോയിട്ടുള്ളവരാണെങ്കിലും അവിടുത്തെ നിങ്ങളുടെ അനുഭവം എന്താണെന്ന് ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തും. അപ്പോൾ നമുക്ക് നോക്കാം അബുദാബി മാളിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേക്കൻസികളുണ്ട്. അതായത് സെയിൽസിലേക്കും വേക്കൻസി ഉണ്ട്, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കും വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ ഉടൻ ബന്ധപ്പെടുക. കൂടാതെ സൂപ്പർ മാർക്കറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കും വേക്കൻസി ഉണ്ട്. സൂപ്പർ മാർക്കറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുമ്പോൾ ഒന്നേ അതായത് അനേകം, അതായത് sales, cashier, billing, supervisor, store in charge, അങ്ങനെ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ ഒരുപാടധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സിനിമ ഡിപ്പാർട്ട്മെന്റ് മാളാണ്. അപ്പോൾ തിയേറ്ററുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ സിനിമ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. ആ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. ക്യാഷർ വേക്കൻസി ഉണ്ട്, സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി ഉണ്ട്, ക്ലീനർ വേക്കൻസി ഉണ്ട്, ഹെൽപ്പർ പോസ്റ്റിലേക്കും വേക്കൻസി ഉണ്ട്.
ഇത്രയും വേക്കൻസികളാണ് നിലവിൽ അബുദാബി മാളിലേക്ക് വന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, ഹെൽപ്പർ ജോബിലേക്ക് വേക്കൻസി ഉണ്ട്, ക്ലീനർമാരെ ആവശ്യമുണ്ട്, സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്, ക്യാഷ്യർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്, സിനിമ ഡിപ്പാർട്ട്മെന്റ് തിയേറ്റർ പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വേക്കൻസി ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കും വേക്കൻസി ഉണ്ട്, അതേപോലെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കും വേക്കൻസി ഉണ്ട്. ഇത്രയും അധികം വേക്കൻസികളാണ് നിലവിൽ യു എ ഇയിലെ അബുദാബിയിലെ അബുദാബി മാളിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള സെലക്റ്റീവ് നാഷണാലിറ്റികളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. യു എ അബുദാബിയാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഓരോ പൊസിഷൻ അനുസരിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ടാവും, ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ടാകും. ഏത് രീതിയിലുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനാണെങ്കിലും നിങ്ങൾ ആദ്യം സി വി അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്, സി വി സെലക്ഷനിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. സി വി സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള info at Abu Dhabi mall dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ്, ഏത് പൊസിഷനിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്ന് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.